കായംകുളം കീരിക്കാട് തെക്ക് മൂലശ്ശേരിൽ ശ്രീ മഹാദേവ ക്ഷേത്രത്തിന്റെ പേരിൽ രൂപീകരിച്ച മൂലശ്ശേരിൽ ശ്രീ മഹാദേവ ക്ഷേത്രം ഉപദേശക സമിതിയുമായി ക്ഷേത്ര ഭരണസമിതിക്കോ ക്ഷേത്ര ഉടമസ്ഥതയിലുള്ള എസ് എൻ ഡി പി ശാഖായോഗത്തിനോ ബന്ധമില്ലെന്ന് ഭരണസമിതി ഭാരവാഹികൾ പറഞ്ഞു. ക്ഷേത്രത്തിന്റെ പേര് ദുരുപയോഗിച്ച് സാമ്പത്തിക ഇടപാടുകൾ നടത്തിയാൽ അത് നിയമപരമായി നേരിടുമെന്നും ഭാരവാഹികൾ അറിയിച്ചു.
കായംകുളം S N D P union മുന്നൂറ്റി മുപ്പത്തിനാലാം നമ്പർ ശാഖായോഗത്തിന്റെ ഉടമസ്ഥതയിൽ ഉള്ളതാണ് കീരിക്കാട് തെക്ക് മൂലശ്ശേരിൽ ശ്രീ മഹാദേവ ക്ഷേത്രം. എസ് എൻ ഡി പി യോഗം ക്ഷേത്രങ്ങളിൽ ഒന്നും തന്നെ ഉപദേശക സമിതികൾ നിലവിലില്ല. ഇതിന് അനുമതിയുമില്ല. സാഹചര്യം ഇതായിരിക്കെ ക്ഷേത്രത്തിന്റെ പേരിൽ രൂപീകരിച്ച മൂലശ്ശേരിൽ ശ്രീ മഹാദേവ ക്ഷേത്രം ഉപദേശക സമിതിയുമായി ക്ഷേത്ര ഭരണസമിതിക്കോ ക്ഷേത്ര ഉടമസ്ഥതയുള്ള എസ് എൻ ഡി പി ശാഖായോഗത്തിനോ ബന്ധമില്ലെന്ന് ഭരണസമിതി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ആ മൂലശ്ശേരി മഹാദേവ ക്ഷേത്രത്തിന്റെ ഭരണത്തിൽ എന്തെങ്കിലും അപാകതകളോ പോരായ്മകളോ വരികയാണെങ്കിൽ അതിനെ നിയന്ത്രിക്കുവാൻ ശാഖായോഗാംഗങ്ങളുടേതായ പൊതുയോഗ സംവിധാനമുണ്ട്. കൂടാതെ കായംകുളം എസ് എൻ ഡി പി യൂണിയനുണ്ട്. അതിലെല്ലാം ഉപരിയായിട്ട് ഉപരിസഭയായ എസ് എൻ ഡി പി യോഗമുണ്ട്. എസ് എൻ ഡി പി യോഗത്തിന് തന്നെ ദേവസ്വം സെക്രട്ടറി ഉണ്ട് ഭരണഘടനാപരമായിട്ട്. അപ്പോൾ ഇതിനെയെല്ലാം അവഗണിച്ചുകൊണ്ട് ഈ അടുത്ത കാലത്ത് മൂലശ്ശേരി ഭാഗത്ത് മഹാദേവന്റെ പേരുപയോഗിച്ചുകൊണ്ട്, മൂലേശ്ശേരിൽ മഹാദേവ ക്ഷേത്രത്തിന്റെ പേരുപയോഗിച്ചുകൊണ്ട് ഒരു ഉപദേശക സമിതി എന്ന് പറയുന്ന ഒരു സംഘടനയ്ക്ക് രൂപം നൽകി അത് പ്രവർത്തിച്ചു വരുന്നുണ്ട്.
ശ്രീ മഹാക്ഷേത്രത്തിന്റെ പേരിൽ ഉപദേശക സമിതി എന്നുള്ള ഒരു സംഘടന അനധികൃതമായി ഇവിടെ പ്രവർത്തിക്കുകയും അവർക്ക് പലതവണ ശാഖായോഗത്തിൽ നിന്ന് അവർക്ക് ലെറ്റർ കൊടുക്കുകയും ഇങ്ങനൊരു സംഘടനയെ ഒരു കാരണവശാലും അംഗീകരിക്കാൻ പറ്റില്ല എന്നുള്ള മുൻ വിധിപ്രകാരം, വെച്ചാൽ നേരത്തെ ഉള്ള എല്ലാ ശാഖയുടെ ആ, ഭരണസമിതിയും ഇന്ന് എസ് എൻ ഡി പി ശാഖകളിൽ യൂണിയന്റെയും യോഗത്തിന്റെയും അണ്ടറിൽ ഒരുപാട് ക്ഷേത്രങ്ങളുണ്ട്. അവിടെ ഒന്നും ഉപദേശക സമിതി എന്ന് പറയുന്ന ഒരു സംഘടനയെ ഞങ്ങൾ അംഗീകരിച്ചിട്ടില്ല. ശാഖയും യൂണിയനും എസ് എൻ ഡി പി യോഗവും അത് പ്രവർത്തിക്കുന്നത് ഇവിടുത്തെ ദേവസ്വം ബോർഡിന്റെ ക്ഷേത്രങ്ങളിലാണ്.
ക്ഷേത്രത്തിന്റെ പേര് ദുരുപയോഗിച്ച് സാമ്പത്തിക ഇടപാടുകളടക്കം നടക്കുന്നതായി സാമൂഹ്യ മാധ്യമങ്ങൾ വഴി അറിയാൻ സാധിച്ചു. അതിനാൽ തന്നെ ഉപദേശക സമിതി എന്ന പേരിൽ രൂപീകരിച്ച സംഘടനയുടെ പേരിൽ നടത്തുന്ന പ്രവർത്തനങ്ങൾക്ക് ക്ഷേത്ര ഭരണസമിതിയുമായി ബന്ധമില്ലെന്നും ക്ഷേത്രത്തിന്റെ പേരിൽ സാമ്പത്തിക ഇടപാടുകൾ നടത്തിയാൽ അത് നിയമപരമായി നേരിടുമെന്നും ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. President P B Sasidharan, vice president M K Pradeep, secretary S Manikuttan, K Sisupalan, M Rajagopal, S Padmakshan, S Babu, R Ajith തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.